അറ്റാക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുവാനുള്ള നൂതന മിഷനറി സഹായവും ഇവിടെ ലഭ്യമാണ്. പൂക്കോട്ടുംപാടത്ത് ട്വന്റി ഫോർ ഇന്റു സെവൻ പ്രവർത്തിക്കുന്ന ഏക speciality hospital, Mitra Hospital, Nilambur Road, Pookkottumpadam.
Edakkara ഡ്രോപ്സ് ചാരിറ്റബ്ൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന പതിനാലാമത് വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മം പോത്തുകല്ലിൽ നടന്നു. പോത്തുകൽ അമ്പിട്ടാമ്പൊട്ടിയിൽ നിർമ്മിക്കുന്ന വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ ജോസ് നിർവഹിച്ചു.
ഇതൊരു രണ്ടാമത്തെ വീടാണ്. ഡ്രോപ്സിലെ നമ്മുടെ നാട്ടുകാരുടെ ഇടയിൽ നിന്ന് നൂറ് രൂപ വീതം കളക്ട് ചെയ്ത് അങ്ങനെ സമാഹരിച്ച തുക കൊണ്ടാണ് ഇപ്പോൾ ഈ വീട് ആ, നിർമ്മിക്കുന്നത്. ഒരു വീട് കൂടി ഇതിന് മുൻപ് നിർമ്മിച്ചിരുന്നു. പലപ്പോഴും നമുക്ക് ഒരാൾ നോക്കിയാൽ അല്ലെങ്കിൽ ഒരാൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഇതൊന്നും. മറിച്ച് നമ്മൾ ആളുകൾ പല ആളുകൾ കൂടി കഴിയുമ്പോഴാണ് നമുക്ക് നമ്മൾ സാധാരണഗതിയിൽ ചിന്തിക്കുന്നത് ഏതെങ്കിലുമൊക്കെ സന്നദ്ധ സംഘടനകളോ വലിയ പണക്കാരോ ഒക്കെ വീട് ആ, നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് പലപ്പോഴും പലരും നടത്താറ്. അപ്പോൾ അത് അതിനപ്പുറത്ത് നമ്മൾ വിചാരിച്ചാലും നമ്മൾ ശ്രമിച്ചാലും നമ്മളെ കൊണ്ട് ആ, ചെറിയ തോതിലുള്ള സഹായങ്ങളൊക്കെ കൂടെ കൂട്ടി ഒരു വീട് നിർമ്മിക്കാൻ കഴിയുമെന്ന്, ആ, അങ്ങനെ അങ്ങനെ ഒരു ശ്രമം ഉണ്ടാകുമെന്ന് തെളിയിച്ചതാണ് ഡ്രോപ്സിന്റെ ഒരു വിജയം. തീർച്ചയായും ആ, ഇത് ഇവിടെ അഷർപ്പാക്ക സൂചിപ്പിച്ചതുപോലെ ഇത് ഈ നാട്ടുകാരുടെ വീടാണ്. ഈ നാട്ടിലെ ആളുകൾ, ഡ്രോപ്സിന്റെ അഞ്ച് പഞ്ചായത്തിലെ ആളുകൾ അവരാൽ കഴിയുന്ന നൂറ് രൂപയുടെ ഓരോ ഗുണിതങ്ങളും എടുത്ത് അങ്ങനെ സമാഹരിച്ച തുക കൊണ്ടാണ് ഈ വീട് നിർമ്മിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീടുകൾ നിർമ്മിക്കുമ്പോൾ അതിന് ഈ ഡ്രോപ്സ് എന്ന് പറയുന്ന സംഘടനയോട് മുഖം തിരിഞ്ഞു നിൽക്കാതെ അതിനോട് സഹകരിക്കാൻ, അതിലേക്ക് തന്റെ സമ്പാദ്യത്തെ തൊഴിലുറപ്പ് തൊഴിലാളി അവർക്ക് കിട്ടുന്ന രൂപയിൽ ഒരു നൂറ് രൂപ കൊടുക്കാൻ തയ്യാറായി. ആ രീതിയിൽ നമ്മൾ
നിർധനരുടെ ക്ഷേമത്തിനായി എടക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഡ്രോപ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് നൂറ് രൂപയ്ക്ക് ഒരു വീടെന്ന രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പോത്തുകൽ അമ്പിട്ടംപൊട്ടിയിലെ കുടുംബത്തിനുള്ള വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് വെള്ളിയാഴ്ച നടന്നത്. ഡ്രോപ്സ് ട്രഷറർ ഇ അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡ്രോപ്സ് വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുൽ ഹക്കീം ചങ്കരത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി മെഹമ്മൂദ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷറഫുന്നീസ, പഞ്ചായത്ത് അംഗം റുബീന കിണറ്റിങ്ങൽ, P Abdul Kareem, C Ali Ashraf, K Muhammad Rafeeq, V P Shoukath, M A Thomas, K T Nasheed, T T Nasar എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.